ചെനാബ് റെയിൽവേ പാലം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ചെനാബ് പാലം അതിമനോഹരമായ കാഴ്ചയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം കൂടിയാണ് ഈ indian railway പാലം. ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായ ചെനാബ് നദി പാലം ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയിൽ ഒരു നിർണായക ലിങ്ക് സൃഷ്ടിക്കുന്നു. അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് അടി നീളമുള്ള ഒരു അപ്രോച്ച് പാലവും എഴുന്നൂറ്റി എൺപത്തഞ്ച് മീറ്റർ നീളമുള്ള ഡെക്ക് ആർച്ച് ബ്രിഡ്ജും ഈ ഘടനയിൽ അടങ്ങിയിരിക്കുന്നു. നദീതടത്തിൽ നിന്നും മുന്നൂറ്റി അൻപത്തൊൻപത് മീറ്റർ ഉയരമുള്ള ഈ കമാന പാലം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലമാണ്. വെല്ലുവിളി നിറഞ്ഞ ഹിമാലയൻ ഭൂപ്രകൃതിയിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം നിർമ്മിക്കുന്നത് നിസ്സാര കാര്യമല്ല. ഇത് ചെനാബ് പാലത്തെ കൂടുതൽ സവിശേഷമാക്കുന്നു.